റിയ, എന്റെ അപ്പൂസൻ നിന്നെ ബോള് കളിക്കാൻ വിളിക്കല്ലേ? നീ എന്താ ഒന്നും മിണ്ടാതെ നിക്കണേ?
എനിക്ക് ബോൾ വേണ്ട, എനിക്ക് പടക്കം തന്നെ വേണം.
പടക്കവാ? ഓ, ദീപാവലിയല്ലേ, അതുകൊണ്ട് ആരെങ്കിലും പടക്കം പൊട്ടിക്കണത് നീ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണോ വന്ന് പടക്കം വേണമെന്ന് ചോദിക്കണേ?
അയ്യമ്മ, അത് അപ്പുറത്തെ വീട്ടിലെ ജനിയില്ലേ, അമ്പിള് വലിയ പെട്ടി നിറച്ചും പടക്കം വെച്ചിട്ടുണ്ട്. എന്നിട്ട് കമ്പിത്തിരി വെച്ചിട്ടുണ്ട്, പിന്നെ പൂക്കുറ്റി വെച്ചിട്ടുണ്ട്, കൊറേ പടക്കം വെച്ചിട്ടുണ്ട്. അന്ന് ഞാനും അപ്പൂസും അവിടെ കളിക്കാൻ പോയപ്പോ ജെനി വലിയ കമ്പിത്തിരി കത്തിച്ചു. എന്നിട്ട് എനിക്കും അപ്പൂസിനും തരില്ല പറഞ്ഞു.
ആ ശരി പോട്ടെ റിയ, ആ പടക്കമൊന്നും നമുക്ക് വേണ്ട. ചെറിയ കുട്ടികൾ പടക്കം പൊട്ടിച്ചാലേ കൈ പൊള്ളും.
ഇല്ല, അപ്പൊ ജെനി മാത്രം ചെറിയ കുട്ടിയല്ലേ, അവര് മാത്രം പടക്കം പൊട്ടിക്കണോ? എനിക്ക് പടക്കം വേണം അമ്മ. ഇത് കമ്പിത്തിരി, പൂക്കുറ്റി, ചങ്ക് ചക്കര എല്ലാം വേണം. ഞാൻ അച്ഛനെ കൊണ്ട് പറഞ്ഞ് പടക്കം വാങ്ങിച്ചിട്ട് വരാൻ പറയും. അമ്മ ഫോണിതാ, അച്ഛക്ക് ഫോൺ വിളിച്ച് പറയട്ടെ.
അയ്യോ റിയ, നീ അച്ഛന് ഫോൺ വിളിച്ച് പറഞ്ഞാലേ നിന്റെ അച്ഛൻ നീ പറഞ്ഞെന്നും പറഞ്ഞ് പടക്കം വാങ്ങിച്ചിട്ട് വരും. അല്ലെങ്കിലേ പാവം അച്ഛന്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലടാ. 1-ാം തീയതി ആയാൽ തന്നെ അച്ഛന് ശമ്പളം കിട്ടുള്ളൂ. അതുവരെ ഇനി വീട്ടു ചെലവിനുള്ള പൈസ, അച്ഛൻ ജോലിക്ക് പോയിട്ട് വരാനുള്ള പൈസ, അത് മാത്രമേ അച്ഛന്റെ കയ്യിൽ ഉണ്ടാവുള്ളൂ. നീ പടക്കം വേണമെന്ന് ചോദിച്ചാ കയ്യിലുള്ള പൈസയ്ക്ക് പിന്നെ പടക്കം വാങ്ങിച്ചിട്ട് വരും. പിന്നെ ഇനിയും ശമ്പളം കിട്ടാൻ 10 ദിവസമുണ്ട്. ഈ 10 ദിവസം പിന്നെ വീട്ടു ചെലവിന് എന്ത് ചെയ്യും?
അമ്മ, അതൊന്നും എനിക്ക് അറിയില്ല, എനിക്ക് പടക്കം വേണം.
റിയ, അമ്മ പറഞ്ഞില്ലേ പടക്കമൊന്നും വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലടാ. പിന്നെ നീ വേറെ എന്തെങ്കിലും ചോദിച്ചാലും കുഴപ്പമില്ല. ഈ പടക്കമൊക്കെ വെറുതെ ഒരു ദിവസം കൊണ്ട് പൊട്ടിച്ച് കളയണതല്ലേ? അതിനു വേണ്ടി ആവശ്യമില്ലാതെ പൈസ ചെലവാക്കാൻ പറ്റുമോ? ഈ പടക്കമൊന്നും വേണ്ട റിയ, നീ വേറെ എന്തെങ്കിലും ചോദിക്ക്. അമ്മ അച്ഛനെ കൊണ്ട് പറഞ്ഞ് വാങ്ങിച്ചു തരാം.
ഇല്ല, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് പടക്കം തന്നെ വേണം. ജെനിന്റെ അടുത്തുള്ള പോലെ വലിയ കമ്പിത്തിരി, പൂക്കുറ്റി, ചങ്ക് ചക്കര എല്ലാം വേണം. എനിക്ക് വേറെ ഒന്നും വേണ്ട.
റിയ, അമ്മ പറഞ്ഞു പടക്കമൊന്നും വേണ്ടാന്ന്. വെറുതെ ആവശ്യമില്ലാതെ വാശി പിടിച്ചാലുണ്ടല്ലോ.
എനിക്ക് പടക്കം വേണം. അമ്മ, ജെനി വലിയ പടക്കം പൊട്ടിച്ചു. എനിക്ക് തരില്ല പറഞ്ഞു. എന്റെ അടുത്ത് പടക്കമൊന്നും ഇല്ല പറഞ്ഞു ജെനി എന്നെ കളിയാക്കി. എനിക്ക് പടക്കം വേണമ്മ.
റിയ, നീ എത്ര കരഞ്ഞാലും നിനക്ക് പടക്കമൊന്നും വാങ്ങിച്ചു തരില്ല. ആവശ്യമില്ലാതെ കരഞ്ഞ് വാശി പിടിച്ച് എന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട.
പടക്കം വേണം.
അമ്മൂസേ,
അച്ഛാ,
ഇത് നോക്ക്, അച്ഛൻ നിനക്ക് എന്താ വാങ്ങിച്ചിട്ട് വന്നിരിക്കണെന്ന്. പടക്കം.
ഹൈ, പടക്കം. ഹൈ, അച്ഛാ, വലിയ പടക്കം ബോക്സ്. ഇത് അമ്മൂസിനാണോ അച്ഛാ?
അതെ, അമ്മൂസിന് തന്നെ. അമ്മൂസിന് മാത്രമല്ല, അപ്പൂസിനും കൂടെ തന്നെ. പക്ഷെ അവന് പടക്കം പൊട്ടിക്കാനൊന്നും പറ്റില്ലല്ലോ. അമ്മൂസും അച്ഛനും കൂടെ പടക്കം പൊട്ടിക്കാം, അത് അവൻ കാണട്ടെ. എടാ അപ്പൂസേ, നിനക്കും തന്നെയാടാ, നീ പൊട്ടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാനും ചേച്ചിയും കൂടെ പൊട്ടിക്കാം, അത് അപ്പൂസ് ഇരുന്ന് കണ്ടാ മതി.
അച്ഛാ, ഇതിലെ കമ്പിത്തിരി, ശംഖുചക്രം, പിന്നെ പൂക്കുറ്റി എല്ലാം ഉണ്ടാവോ?
ഓ, എല്ലാം ഉണ്ടാവോടാ. കമ്പിത്തിരി, പൂക്കുറ്റി, പിന്നെ ചങ്കുചക്രം, പിന്നെ വലിയ വലിയ വെടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ അച്ഛൻ പൊട്ടിച്ചോളാം. അമ്മൂസ് ഈ കമ്പിത്തിരി, പൂക്കുറ്റി, ചങ്കുചക്രമൊക്കെ പൊട്ടിച്ചോട്ടാ.
ഹൈ, ജോളി. അമ്മൂസേ, കമ്പിത്തിരി, പൂക്കുറ്റി എല്ലാം പൊട്ടിക്കും.
ആ ശരിയടാ അമ്മൂസേ. പിന്നെ ഇപ്പൊ തന്നെ പൊട്ടിക്കാൻ പറ്റില്ല, രാത്രിയായാൽ തന്നെ ഈ കമ്പിത്തിരി പൂക്കുറ്റിയൊക്കെ പൊട്ടിച്ചാൽ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് രാത്രി പൊട്ടിക്കാട്ടോ.
ആ ശരി അച്ഛാ, നമുക്ക് രാത്രി ഇതൊക്കെ പൊട്ടിക്കാം. അച്ഛാ, ഈ പടക്കം ബോക്സ് അച്ഛന്താ, ഞാൻ കൊണ്ടുപോയി അകത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് രാത്രിയായ ശേഷം നമുക്ക് ഇതൊക്കെ എടുത്ത് പൊട്ടിക്കാം.
ആ ശരിയടാ അമ്മൂസേ, ഇന്നാ ഇത് കൊണ്ടുപോയി അകത്ത് വെക്കി. അച്ഛൻ കൈമുഖമൊക്കെ കഴുകിയിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ രാത്രി നമുക്ക് ഈ പടക്കമൊക്കെ പൊട്ടിക്കാം.
ആ ശരി അച്ഛാ. എന്റെ അപ്പൂസേ, ഇത് കണ്ടോ? അച്ഛൻ നമുക്ക് വലിയ പടക്കം ബോക്സ് വാങ്ങിച്ചിട്ട് തന്നിട്ടുണ്ട്. ഇതിലെ കമ്പിത്തിരി, പൂക്കുറ്റി, ശംഖുചക്രം, ഇങ്ങനെ കുറേ പടക്കം ഉണ്ടാവും. അജനി നമ്മുടെ അടുത്ത് പടക്കം ഇല്ല പറഞ്ഞ് കളിയാക്കില്ലേ? ഇത് കണ്ടോ, അച്ഛൻ നമുക്ക് വലിയ പടക്കം ബോക്സ് വാങ്ങിച്ചിട്ട് തന്നിട്ടുണ്ട്. നമുക്ക് രാത്രിയായിട്ട് ഇതിലുള്ള പടക്കമൊക്കെ പൊട്ടിക്കാട്ടോ. അജനി നിനക്ക് കമ്പിത്തിരി തരില്ല പറഞ്ഞില്ലേ? ചേച്ചി നിനക്ക് കമ്പിത്തിരി പൊട്ടിക്കാൻ തരാട്ടോ. കമ്പിത്തിരി. ആ കമ്പിത്തിരി, പിന്നെ പൂക്കുറ്റി, ശംഖുചക്രം എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് രാത്രി പൊട്ടിക്കാട്ടോ. ചേച്ചി ഇപ്പൊ ഇത് കൊണ്ട് അകത്ത് വെക്കാം. എന്നിട്ട് രാത്രി നമുക്ക് ഇതൊക്കെ എടുത്ത് പൊട്ടിക്കാം.
ശിവേട്ടാ, എന്താ ഇത് ഇത്രയും വലിയ പടക്കം ബോക്സ് വാങ്ങിച്ചിട്ട് വന്നിരിക്കണേ? ഇതിന് നല്ല വിലയുണ്ടാവുമല്ലോ. അല്ലെങ്കിലേ ഇപ്പൊ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. ഈ സമയത്ത് എന്തിനാ ഇത്രയും വില കൊടുത്ത് ഈ പടക്കമൊക്കെ വാങ്ങിച്ചിട്ട് വന്നിരിക്കണേ? ശരി, അതിന് എത്ര വിലയായി?
എടി ഐഷു, അതിന് വിലയൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അതാണോ കാര്യം? ആ പടക്കം ബോക്സ് വാങ്ങിച്ചിട്ട് വന്നതും അമ്മൂസിന്റെ മുഖത്തിൽ സന്തോഷം കണ്ടില്ലേ? എന്തിന്, അത് എന്താന്ന് അറിയാതെ അപ്പൂസ് പോലും ചിരിക്കണ കണ്ടില്ലേ?
അതൊക്കെ ശരി തന്നെ ശിവേട്ടാ. അവൾ ഇത്ര നേരം അടുത്ത വീട്ടിലേതോ കുട്ടികളൊക്കെ പടക്കം പൊട്ടിച്ചെന്നും പറഞ്ഞിട്ട് എനിക്കും പടക്കം വേണമെന്ന് പറഞ്ഞ് കരയായിരുന്നു.
അതെനിക്കറിയാം ഐഷു. എന്തായാലും ദീപാവലി ആയി കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ള ആരെങ്കിലൊക്കെ കുട്ടികൾ പടക്കം പൊട്ടിക്കും. അത് എന്തായാലും അവള് കാണും. അത് കണ്ട് അവൾക്കും പടക്കം പൊട്ടിക്കണമെന്ന് ആഗ്രഹം തോന്നില്ലേ?
അതാ ഇനിയിപ്പോ എല്ലാവരും പടക്കം പൊട്ടിക്കണോ, നമ്മുടെ വീട്ടിൽ മാത്രം അച്ഛനും അമ്മയും പടക്കം വാങ്ങിച്ചു തന്നില്ല, നമുക്ക് മാത്രം പടക്കം ഇല്ല, നമ്മൾ വിഷമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ട് വന്നത്.
അതൊക്കെ ശരി തന്നെ ശിവേട്ടാ, എന്നാലും ഇപ്പൊ പൈസ ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഇതൊക്കെ വേണോ?
അതൊന്നും കുഴപ്പമില്ല ഐഷു, പൈസന്റെ ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴും ഉള്ളത് തന്നെ. പക്ഷെ കുട്ടികളുടെ ഇതുപോലെ സന്തോഷങ്ങളൊക്കെ നമുക്ക് അതത് സമയത്തിലേ കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാ കുട്ടികളും പടക്കം പൊട്ടിക്കുമ്പോ അവൾക്ക് മാത്രം പടക്കം വാങ്ങിച്ചു കൊടുക്കാതിരുന്നാ അവൾക്ക് വിഷമാവില്ലേ? ഇപ്പൊ ഈ പടക്കം കണ്ടപ്പോ അവളുടെ മുഖത്തിൽ എന്താ സന്തോഷം കണ്ടില്ലേ? ഈ സന്തോഷത്തിനേക്കാളും പൈസയൊന്നും വലുതല്ലല്ലോ. അതൊന്നും കുഴപ്പമില്ല ഐഷു.
അല്ല, അപ്പൊ കയ്യിലുള്ള പൈസയും കൊണ്ട് പടക്കം വാങ്ങിച്ചു. ഇനി ശമ്പളം കിട്ടാൻ 10 ദിവസമുണ്ട്. ഈ 10 ദിവസം വീട്ടു ചെലവിനും നിങ്ങൾ ജോലിക്ക് പോകാനുള്ള പൈസയ്ക്കും എന്ത് ചെയ്യും?
എടി ഐഷുമാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പിന്നെ എന്തായാലും ദീപാവലിയല്ലേ, നിനക്ക് പടക്കം പൊട്ടിക്കണമെന്ന് ആഗ്രഹമില്ലേ?
ആഗ്രഹമൊക്കെ ഉണ്ട്, എന്നാലും.
എടി ആഗ്രഹമുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? എന്തായാലും അമ്മൂസിന് വേണ്ടി പടക്കം വാങ്ങിച്ചു. ഇനിയിപ്പോ വെറുതെ നീ ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കാതെ നമുക്ക് എല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ പടക്കം പൊട്ടിക്കാം വാ.
ശരി ശിവേട്ടാ, എന്നാ നമുക്ക് ആദ്യം ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ജോളിയായിട്ട് പടക്കം പൊട്ടിക്കാം.
ആ ശരി. എടാ അപ്പൂസേ, വേഗം അമ്മ കഴിച്ചോ, എന്നാ തന്നെ നമുക്ക് ജോളിയായിട്ട് പടക്കം പൊട്ടിക്കാൻ പറ്റുള്ളൂ.
കമ്പിത്തിരി പിടിച്ചപ്പോ അവന്റെ സന്തോഷം കണ്ടില്ലേ?
എടി ഐഷു, അവനെ നോക്കി പിടിക്കിട്ടോ. കമ്പിത്തിരി കത്തി കഴിയണമ്പോ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കില്ലെങ്കിൽ അവന്റെ കൈ പൊള്ളും.
ഇല്ല ശിവേട്ടാ, അവന്റെ ആഗ്രഹത്തിന് വേണ്ടി വെറുതെ കൈ കൊടുത്തതാ. ഞാനിപ്പോ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം.
അച്ചാച്ചാ, നമുക്ക് ഈ പൂക്കുറ്റി കത്തിക്കാച്ചാ.
ആ ശരി അമ്മോ, അമ്മൂസ് കത്തിക്കണ്ട. അമ്മൂസ് കത്തിച്ചാലേ ചിലപ്പോ അത് കത്തി മേലെ മുഖത്തേക്ക് തട്ടും. അച്ഛൻ കത്തിക്കാൻ നിക്ക്.
ആ ശരി അച്ഛാ, അച്ഛൻ കത്തിക്ക്, അമ്മൂസും അപ്പച്ചും കൂടി നോക്കാം.
ആ ശരി, നിക്കിട്ടാ, കത്തിക്കാം.
Hey, Jolly.
Hi friends, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.